ബന്ദിമോചനത്തിന് വേണ്ടി കരാറുണ്ടാക്കി വെടിനിർത്തൽ നയമൊക്കെ നടപ്പിലാക്കിയായിരുന്നു israel നേരത്തെ ഒന്ന് അടങ്ങിയത്. എന്നാൽ എല്ലാ നിയമങ്ങളും പതിവ് പോലെ കാറ്റിൽ പറത്തി israel കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും തനി സ്വരൂപം പുറത്തെടുത്തു. വീണ്ടും ഗാസയിൽ ഇസ്രയേലിന്റെ നരനായാട്ട് ആരംഭിച്ചു. അപ്പോൾ ബന്ദികളെ വിട്ടു നൽകാതെ ശക്തമായാണ് ഹമാസ് പോരാളികൾ ഇതിനെതിരെ നിലകൊണ്ടത്. അതിനിടയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സർക്കാർ സ്വീകരിച്ച വിവാദ നടപടികളിലേക്ക് പൊതുജന ശ്രദ്ധ തിരിയുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ മേലുള്ള രാജ്യത്തിന്റെ ശ്രദ്ധ നഷ്ടപ്പെട്ടുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് isaac herzog. ബന്ദികളുടെ വിഷയം ഇത്ര പെട്ടെന്ന് മുൻഗണനാ പട്ടികയിലും വാർത്തകളിൽ നിന്നും ഇല്ലാതായത് എന്നെ വളരെയധികം ഞെട്ടിച്ചു. ഇതെങ്ങനെ സാധ്യമാകും? ടെൽ അവീവ് സർവകലാശാലയിൽ പ്രതിരോധ മന്ത്രാലയ പുനരധിവാസ വകുപ്പിന്റെ ആദ്യ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ഈ മുഴുവൻ സമയത്തും ഒരു രാഷ്ട്രം എന്ന നിലയിലും ഒരു ഭരണ സംവിധാനം എന്ന നിലയിലും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായും നാം മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. മോചിതരായ ബന്ദികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നിലവിൽ നിയമം മതിയായ പിന്തുണ നൽകുന്നില്ലെന്നും ഹെർസോഗ് വാദിച്ചു. 2023 ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് തടവിൽ നിന്ന് തിരിച്ചെത്തുകയും ചെയ്ത ബന്ദികൾക്കുള്ള ആനുകൂല്യങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിനെയും അറ്റോർണി ജനറൽ ഖാലി ബഹാറവ് മിയാരയെയും പുറത്താക്കാനുള്ള സർക്കാർ നീക്കങ്ങൾ വാർത്താവേളകളിൽ ആധിപത്യം സ്ഥാപിക്കുകയും കഴിഞ്ഞ ആഴ്ചകളിൽ പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം gaza മുനമ്പിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന 59 ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകണമെന്ന ആവശ്യവുമായി രാജ്യവ്യാപകമായി സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. IDF മരിച്ചതായി സ്ഥിരീകരിച്ച 35 പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ വെടിവയ്പിലും വിവാദമായ ജുഡീഷ്യൽ പുനഃസ്ഥാപന പരിപാടി പുനരുജ്ജീവിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിലും പ്രതിഷേധിക്കാൻ ആക്ടിവിസ്റ്റുകൾ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ സമയത്ത് ഹമാസ് 30 ബന്ദികളെ വിട്ടയച്ചിരുന്നു. 20 ഇസ്രയേലി സിവിലിയന്മാർ, 5 സൈനികർ, 5 തായ് പൗരന്മാർ, കൂടാതെ കൊല്ലപ്പെട്ട 8 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളും അയച്ചിരുന്നു. ജനുവരിയിൽ അംഗീകരിച്ച വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ 24 ബന്ദികളെ മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിന് ശേഷം അത് തകർന്നു. israel ഗാസയിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചതാണ് ഇതിന് കാരണം. 2023 നവംബർ അവസാനത്തിൽ പ്രഖ്യാപിച്ച ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഹമാസ് 105 സാധാരണക്കാരെ മോചിപ്പിച്ചിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ 4 ബന്ദികളെയും മോചിപ്പിച്ചിരുന്നു. പകരമായി israel യുദ്ധകാലത്ത് തടവിലാക്കപ്പെട്ടിരുന്ന ഏകദേശം 2000 പലസ്തീനികളെയും സുരക്ഷാ തടവുകാരെയും ഗാസയിലെ ആളുകളെയും മോചിപ്പിച്ചു. 8 ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷപ്പെടുത്തി. 41 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അതിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട 3 പേരും 2014 ഹമാസ് ബന്ദിയാക്കിയ ഒരു സൈനികന്റെ മൃതദേഹവും ഉൾപ്പെടുന്നു.
2014-ൽ കൊല്ലപ്പെട്ട മറ്റൊരു സൈനികനായ ലഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ മൃതദേഹം ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട്. 59 ബന്ദികളിൽ ഒരാളായി ഇത് കണക്കാക്കപ്പെടുന്നു. israel ഭരണകൂടത്തിനെതിരെ ഇസ്രയേലിൽ തന്നെ കടുത്ത പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഹമാസിന്റെ കീഴിൽ ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ പൗരന്മാരുടെ ജീവന് യാതൊരു വിലയും israel ഭരണകൂടം കൽപ്പിക്കുന്നില്ലെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. സ്വന്തം രാജ്യത്തെ ആളുകളുടെ ജീവന് പോലും സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത പ്രധാനമന്ത്രി benjamin netanyahu ഗാസയിൽ ഇത്രയും വലിയ ക്രൂരതകൾ കാണിക്കുന്നതിൽ ആശ്ചര്യപ്പെടാനില്ലെന്നതാണ് സത്യം. അതിനിടയിൽ മാർച്ച് 25-ന് പുറത്തിറക്കിയ ആന്റി ഡിഫമേഷൻ ലീഗ് റിപ്പോർട്ട് പ്രകാരം നിലവിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള 4 ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റങ്ങളും ജൂതവിരുദ്ധ, israel വിരുദ്ധ പക്ഷപാതം പ്രകടിപ്പിക്കുന്നതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നു. മെറ്റയുടെ ലാർജ് ലാംഗ്വേജ് മോഡലാണ് ഏറ്റവും കൂടുതൽ പക്ഷപാതം കാണിച്ചത്. ജൂത ജനതയെയും ഇസ്രയേലിനെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇവ വിശ്വസനീയമല്ലാത്ത ഉത്തരങ്ങൾ നൽകിയതായി റിപ്പോർട്ട് പറയുന്നു. പ്രത്യേകിച്ച് israel ഹമാസ് യുദ്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ChatGPTയും ക്ലോഡും ഗണ്യമായ israel വിരുദ്ധ പക്ഷപാതം കാണിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ AI ഡെവലപ്പർമാർ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും പക്ഷപാതത്തിനെതിരെ ശക്തമായ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കണമെന്നും ആന്റി ഡിഫമേഷൻ ലീഗിന്റെ CEO Jonathan Greenblatt പറഞ്ഞു.